അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം കാര്യങ്ങൾ എത്രയാണ്, ഏതെല്ലാം എന്ന് ചോദിച്ചാൽ ഏതുറക്കത്തിലും നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. കാരണം കുഞ്ഞുനാൾ മുതൽ നമ്മൾ ഇവയെപ്പറ്റി കേൾക്കുകയും പഠിക്കുകയും ചെയ്തവരാണ്. അതായത് ഒന്നാമത്തേത് ഷഹാദത്ത് കലിമ, രണ്ടാമത്തേത് നമസ്കാരം, മൂന്നാമത്തേത് റമളാൻ മാസത്തെ നോമ്പ്, 4 സക്കാത്ത്, 5 ഹജ്ജ് എന്നത്. എന്നാൽ നാം ചർച്ച ചെയ്തത് മുഴുവൻ ഇതിലെ നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് എന്നിവയെ പറ്റിയാണ്. ഇവയെപ്പറ്റിയുള്ള ഏകദേശ ധാരണയും ഇവയൊക്കെ കൃത്യമാക്കാനുള്ള പരിശ്രമങ്ങളും നടത്തുന്നവരാണ് നാം. എന്നാൽ കേവലം ഒരു ദിവസത്തെ നമസ്കാരങ്ങളുടെ സമയങ്ങളെ നമ്മൾ കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു 1.5-2 മണിക്കൂറിലേക്ക് മാത്രം കൊണ്ടുചെന്നെത്തിക്കാനേ സാധിക്കുന്നുള്ളൂ. എന്നാൽ പ്രപഞ്ച സൃഷ്ടാവ് നമുക്കൊരു ദിവസത്തിനെ 24 മണിക്കൂറുകളാക്കി തന്നിരിക്കുന്നു. അതിൽ ഈ 1.5 മണിക്കൂറുകൾ മാറ്റിവെക്കുകയാണെങ്കിൽ, ഒരു ദിവസത്തെ 1.5 മണിക്കൂറത്തെ ഈ നമസ്കാരത്തിന്റെ സമയം മാറ്റിവെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം കടന്നു വരുന്ന ഒരു മാസത്തെ റമദാൻ മാസത്തെ നോമ്പോ സക്കാത്തോ അല്ലെങ്കിൽ കഴിവുള്ളവന് ഒരിക്കൽ മാത്രം ചെയ്തു തീർക്കേണ്ട ഹജ്ജിലോ ഒതുങ്ങി നിൽക്കേണ്ടതാണോ? ഒരിക്കലുമല്ല. ഇസ്ലാമിൽ ഒന്നാമതൊഴിച്ച് ബാക്കി എല്ലാത്തിനെ പറ്റിയും ചർച്ച ചെയ്യുകയും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നാം പലപ്പോഴും ഒന്നാമതായിട്ടുള്ള ഷഹാദത്ത് കലിമയെ മറന്നുപോയി അല്ലെങ്കിൽ അറിയാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഈ 24 മണിക്കൂറിൽ 2 മണിക്കൂറുകൾ മാറ്റി വെക്കുകയാണെങ്കിൽ ബാക്കിയുള്ള 22 മണിക്കൂർ നമ്മൾ ജീവിക്കുന്നത് ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് എന്ന് നാം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ശരിക്കും ഈ സമയത്താണ് നാം കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ടത്. സത്യം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് അള്ളാഹുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പുലർത്തുന്നത് പോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ളവരോടും നമുക്ക് നീതി പുലർത്തേണ്ടതുണ്ട്. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് ശേഷമുള്ള നീണ്ട 12 വർഷങ്ങൾ നമുക്ക് മാതൃകയാകുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം പ്രാവർത്തികമാക്കേണ്ട ഈ മാതൃകയെ കേവലം കുറച്ച് കർമ്മങ്ങളിലേക്കോ അന്ധമായ കുറച്ച് വിശ്വാസങ്ങളിലേക്കോ ചുരുക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. എന്നാൽ നമ്മുടെ കുടുംബം, അയൽവാസികൾ, സഹോദരങ്ങൾ, സഹപാഠികൾ, സമൂഹം ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇവയോടൊക്കെ തന്നെയും നമ്മൾ കൃത്യമായി പാലിക്കേണ്ട കുറച്ച് മാർഗങ്ങളുണ്ട്. അതായത് ഇവരുമായിട്ടുള്ള കരാറുകൾ, ഇടപെടലുകൾ, കച്ചവടങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ, ഇവയിലെല്ലാം നാം സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. ഇതിൻ്റെ എല്ലാം കൃത്യമായ ഒരു റൂട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് എത്തിച്ചു തന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ജീവിതത്തിലൂടെ ജീവിച്ച് കാണിച്ചു തന്നതും. കേവലം തലമുറകളായി കടന്നു വരുന്ന കർമ്മങ്ങളിലേക്ക് മാത്രം ഇസ്ലാമിനെ ഒതുക്കാതെ ആ വിശാലമായ സാഗരത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. ഖുർആന്റെ ആദ്യ വചനം പോലും ഇഖ്റ, വായിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വിരൽത്തുമ്പിൽ അനായാസമായി ഇന്ന് ലഭിക്കുന്ന അറിവിനെ കണ്ടെത്തുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ മാത്രം മതി. ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന വാക്ക് നമ്മുടെ സമൂഹത്തിൽ ബുദ്ധിശൂന്യതയാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെയാണ് യഥാർത്ഥത്തിൽ ഇബാദത്ത്. നമ്മുടെ ജീവിതം മുഴുവൻ നമുക്ക് ഇബാദത്താക്കി മാറ്റാൻ സാധിക്കണം. നമ്മുടെ നിത്യജീവിതത്തിൽ നാം കടന്നു പോകുന്ന നമ്മുടെ ജീവിതം തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഒന്നാമതായി പറഞ്ഞ ഷഹാദത്ത് കലിമ. ഇത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നീണ്ട 12 വർഷക്കാലം സ്വഹാബത്തിനെ പഠിപ്പിച്ചതും. അതിനുശേഷമാണ് നമസ്കാരം നിർബന്ധമാകുന്നതും കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ തന്നെ സക്കാത്തും നോമ്പും ഹജ്ജുമൊക്കെ നിർബന്ധമായി തീരുന്നതും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെയാണ് നമ്മുടെ ഇബാദത്ത്. അതായത് നമ്മുടെ ജീവിതം മുഴുവൻ ഇബാദത്താക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതായത് നമ്മുടെ ചുറ്റുമുള്ളവരോടുള്ള നമ്മുടെ പ്രതികരണങ്ങൾ, സംസാരങ്ങൾ, സ്നേഹം, ഇടപെടലുകൾ, ഇതെല്ലാം ഇബാദത്താക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിന് സമർപ്പിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്. ഇതിനെപ്പറ്റി ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനും നമ്മുടെ സമയവും നമ്മുടെ കഴിവും മാറ്റിവെച്ചെങ്കിൽ മാത്രമേ ഇതിനെ തിരിച്ചറിയാനും നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.